ആവേശം വാനോളമുയർത്തി പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. ഇനി നാളത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം മറ്റന്നാൾ, അതായത് ബുധനാഴ്ച ഇരുപതാം തീയതി പാലക്കാടൻ ജനത തങ്ങളുടെ ജനപ്രതിനിധിക്കായി വിധിയെഴുതും. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ മുന്നണികളെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. വൈകിട്ട് നാലോടെയാണ് ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും റോഡ് ഷോ ആരംഭിച്ചത്. സരിനു വേണ്ടി മന്ത്രി എം ബി രാജേഷും ജില്ലാ സെക്രട്ടറിയും രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി നടൻ രമേശ് പിഷാരടി, മുനവ്വർ അലി തങ്ങൾ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരും സി കൃഷ്ണകുമാറിനു വേണ്ടി കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള നേതാക്കളും കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന കൊട്ടിക്കലാശത്തിൽ വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ റോഡ് ഷോ ഒലവക്കോട് നിന്നാണ് ആരംഭിച്ചത്. നീല ട്രോളി ബാഗുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കലാശക്കൊട്ടിനെത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ റോഡ് ഷോ വൈകിട്ട് നാലോടെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നുമാണ് ആരംഭിച്ചത്. പി സരിനൊപ്പം എം ബി രാജേഷും റോഡ് ഷോയിൽ പങ്കെടുത്തു. ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ മേലാമുറി ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനോടൊപ്പം ശോഭാ സുരേന്ദ്രനും തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയ പ്രമുഖ നേതാക്കളും റോഡ് ഷോയിൽ അണിനിരന്നു. സന്ദീപ് വാര്യരുടെ വരവോടെ പാലക്കാട് ആവേശം ഇരട്ടിയായി എന്നും പതിനയ്യായിരമെങ്കിലും ഭൂരിപക്ഷമുണ്ടാകുമെന്നുമാണ് യു ഡി എഫ് പ്രവർത്തകരും നേതാക്കളും അവകാശപ്പെടുന്നത്. അതേസമയം യു ഡി എഫിനെ കടപുഴക്കി കടലിൽ തള്ളുമെന്ന് മന്ത്രി എം ബി രാജേഷും പറഞ്ഞു. അവസാന നിമിഷത്തെ കള്ളപ്രചാരണം തള്ളിക്കളയണം. കെ മുരളീധരൻ ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തു, അദ്ദേഹത്തിന് ഇതിൽ കൂടുതൽ പാർട്ടിയിൽ നിന്നുകൊണ്ട് പറയാനാകില്ല എന്നും എം ബി രാജേഷ് പറഞ്ഞു. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്നും തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നും മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രനും പ്രതികരിച്ചു. വിവാദങ്ങൾക്കും അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കും പിന്നാലെയാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചത്. ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണമാണ് വൈകിട്ട് ആറിന് സമാപിച്ചത്. പി സരിൻ കോൺഗ്രസ് വിട്ട് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത് മുതൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം വരെ ഒട്ടേറെ ട്വിസ്റ്റുകൾക്കാണ് ഈ കാലയളവിൽ പാലക്കാട് സാക്ഷിയായത്.